സബി.
പതുക്കെ.
സബി, ഉമ്മായെ ഉമ്മായിക്ക് ഒരു പ്രത്യേക സ്വഭാവം. ഉമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞേക്കും. സബി, അത് കാര്യാക്കണ്ടേ.
ആ, ഞാൻ ഒന്നും പറയത്തില്ല.
ആ, എന്നിട്ട്
നീ ആ-
വാ, ഉമ്മ ഉമ്മ ഇനി വിളി സബി. ഉമ്മ പുറത്തേക്ക് ഇനി വിളിച്ചിട്ട്.
മാമി, മാമി വരി.
ജെസ്സിയെ കൊണ്ടുവന്നു. ജെസ്സിയുടെ ഉമ്മായും വന്നു. എങ്ങനെയുണ്ട് ജെസ്സി, കുറവുണ്ടാ? ആ.
ആ, ഷമി.
ആ, കുറവുണ്ട്.
മോള് തന്നെ അങ്ങ് കേറിപ്പോ. ഏതവളെന്ത് ചെയ്ത് കൊടുത്തിട്ടാന്ന് എങ്ങനെ അറിയാം?
ആ, ഉമ്മ ഒന്നും മിണ്ടാതമ്മ. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? ഇവിടെ എൻ്റെ നിന്നൊന്നും ആരും ആഹാരമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
കൂടെ തന്നെ ഉണ്ടല്ലോ വിഷം.
ഉമ്മ വാ.
നീ ഒന്ന് മിണ്ടാതിരി, കേറിപ്പോ അങ്ങോട്ടെ. റെസ്റ്റ് ഇടേ.
സബി വാ.
ആ, അകത്തോട്ട് അകത്തോട്ട് പോ.
മോനെ എവിടെ പോന്നെ? അവിടെ ഇല്ലേ? ആ, കൊ- കിടക്കട്ടെ.
എന്താ ഉമ്മ, എനിക്ക് സബി പുറത്തില്ല ഉമ്മയുടെ കാര്യം.
ഏ, പെണ്ണിന്റെ അവസ്ഥ കണ്ടില്ലേ? പത്തമ്പതിനായിരം രൂപ ആയി. ഹ്. നീ പോയി കടാടി.
ഷമി, ജെസ്സിക്ക് ചായയും വെള്ളം ഇട്.
ജെസ്സിക്കോ?
ആ.
ഞാനെന്താ ഇവിടുത്തെ ജോലിക്കാരിയാ? ഞാൻ ഈ ജെസ്സിക്ക് ഒരു സാധനവും എൻ്റെ കൈ കൊണ്ട് കൊടുക്കില്ല. ദേ അവിടെ എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കാനുണ്ട്. അന്ന് ഞാൻ ഈ കേൾക്കാത്ത പഴിയൊന്നും ഇല്ലായിരുന്നു, അറിയല്ലേ? അത് വല്ല ഹോട്ടലുകളിലേയും വല്ല വാങ്ങി വാരി വലിച്ച് തിന്നിട്ട് വയറ്റുവേദനയോ വല്ല അസുഖവും പിടിച്ച് കിടന്നിട്ട് എനിക്കാണ് പഴി മൊത്തം കേട്ടത്. നിങ്ങൾ ഉൾപ്പെടെ എന്നെ പറഞ്ഞ്. എന്തെങ്കിലും ഒരു തുള്ളി വെള്ളമായി പോയി അങ്ങ് എടുത്ത് കൊടുത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ ഉമ്മ ആയാലും ഉണ്ടല്ലോ വേവിച്ചു കൊടുക്കാൻ, അവരോ എന്തോ ചെയ്യട്ടെ. പിന്നെ ഈ എല്ലാവരും കൂടെ എന്നെ ഭരിക്കാനൊന്നും വരരുത്. ഞാൻ കുറേ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ പറയാം. ഇക്ക പോലും ഞാൻ ക്ഷമിച്ച് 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 അങ്ങ് എൻ്റെ നെല്ലിപ്പലക കണ്ടിരിക്കുക. ഓരോ പ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ, അളമുട്ടിയാ ചേരയും കടിക്കുമെന്ന്. ആ ഒരു അവസ്ഥയാണ് ഞാൻ.
ഞാൻ ഇപ്പം കുറേ കാര്യങ്ങൾ പറയാത്ത എന്തുകൊണ്ടാണെന്നറിയാം? ഞാൻ കൊടുക്കാതെ തന്നെ പടച്ച തമ്പുരാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ മനസ്സ് നോവുന്നത് അതിനുള്ള ഫലം കിട്ടുന്നുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ആരെയും ശപിക്കത്തില്ല. പക്ഷേ ഇക്ക എന്നെ ഒരു ജോലിക്കാരിയോ ഭാര്യയുടെ പരിചാരികയോ ഒന്നും ആക്കരുത്. പിന്നെ ഒരു ആപത്ത് വന്നപ്പോൾ ഞാനൊരു മനുഷ്യ സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. അതിൻ്റെ പേരിൽ ഇക്ക എന്നെ മുതലെടുപ്പ് നടത്തരുത്. ഇക്കായ്ക്ക് എന്തെങ്കിലും ഭാര്യയ്ക്ക് വേവിക്കണോ കൊടുക്കണോ എന്ന് വെച്ചാൽ കൊടുത്തോ, ഞാൻ ഇതിനകത്തൊന്നും ഇടപെടത്തില്ല. പിന്നെ എൻ്റെ ഒരു ഇത് കൊണ്ട് മാത്രമാണ് ജെസ്സി വീണ്ടും, ഞാൻ വേറൊന്നും പറയുന്നില്ല. ഉമ്മ ഇരി ഇവിടെ.
അയ്യോ, എൻ്റെ മക്കളങ്ങ് ക്ഷീണിച്ചു പോയി രണ്ട് ദിവസം കിടന്ന്.
ആ അത് പിന്നെ ആശുപത്രി കിടന്നതല്ലേ അമ്മ, അതിൻ്റെ ക്ഷീണം, അല്ലാതെ വേറൊന്നുമില്ല.
എന്തോ ആടി, ഒരു ഉമ്മ അല്ലയോടി ഞാൻ. ആടി, നീയപ്പം ഞാൻ പറഞ്ഞപ്പോ തടയുന്ന എന്തിനടി?
ഉമ്മ ഒന്ന് പയ്യെ പറ അമ്മ, സഫി കേക്കും.
നീ പല കാര്യങ്ങളും അറിഞ്ഞാ. നീ ഇനി വന്നിട്ട് പറയാന്ന് വിചാരിച്ചാ ഞാൻ പറയാതിരുന്നത്. നീ ഇവനെ വിശ്വസിക്കരുത്.
ആ സഫിക്ക് എന്താ കുഴപ്പം? പോ ഉമ്മ, ഉമ്മ ഓരോന്ന് വെറുതെ പറയാതെ.
ഇവൻ പറയുന്ന എല്ലാം നുണയാണ്. ഞാൻ ഇപ്പോഴാടി ഓരോരുത്തർ പറഞ്ഞ് കാര്യങ്ങൾ അറിയുന്ന. ഇവൻ്റെ ഒരു ചേട്ടനുണ്ടല്ലേ,
മൂന്ന് കെട്ടിയടി.
ഇവൻ രണ്ടല്ലേ ആയോളൂ, അവൻ മൂന്ന് കെട്ടി.
ആ മൂന്ന് കെട്ടിയെന്നൊക്കെ ഉമ്മ അടുത്ത് ആര് പറഞ്ഞ്?
ആ പറഞ്ഞ ആര് ഞാനങ്ങ് പറയാം. മൂത്ത പെണ്ണിനെ ഓഹ് ആ വീട്ടുകാരടിച്ചിറക്കി വിട്ടതാടി. ഇവിടെ നടക്കുന്നില്ലേ ഒരുത്തി അടിച്ചിറക്കാൻ. അതേപോലെ അത് കൈക്കുഞ്ഞങ്ങാണ്ടായിരുന്നു വന്ന് സമരമൊക്കെ കിടന്നെന്നൊക്കെ പറയുന്നു.
ആ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ സമയത്ത് തന്നെ ഇപ്പൊ ഒളിച്ചു പോയി വേറെ കെട്ടിയടി.
സഫി എന്നോടൊന്നും പറഞ്ഞില്ലല്ലേ.
ഓ, എനിക്കിതല്ലേ സംശയം വന്നത്. ഇവിടെ അവൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളവർ ഓഹോ ഇന്ന ആൾക്കാണോ മോനെ കൊടുത്തേന്ന് ചോദിച്ചിട്ട് പറയുന്നു.
അയ്യേ അങ്ങനെയാ? ഏയ് സഫി അങ്ങനൊന്നും ആയിരിക്കത്തില്ല.
എനിക്കാണെങ്കി സങ്കടം വരും. എനിക്കാണെങ്കി ഇനി എന്തോ ചെയ്യും. ഈ സമയത്താ നിനക്ക് ഈ വയ്യെന്നും കൂടെ ഞാൻ അറിഞ്ഞത്. കുറെ കാര്യങ്ങൾ അറിഞ്ഞു. എന്നിട്ടാ അതീ നിർത്തിയോ അവൻ?
എന്താമ്മ?
അതും മടുത്തപ്പോ അവൻ വേറെ ഏതോ രാജ്യക്കാരിയാ, ഫിലിപ്പീനിന്നാ, ആ ഇന്തോനേഷ്യ അങ്ങനെയൊക്കെ ഉണ്ടാ. ആ അവളാണിപ്പം.
ഓരോന്ന് പറഞ്ഞ് എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ.
ഇനി ഇവള് മാത്രമേ ഉള്ള, വേറെ ഉണ്ടോ എന്ന് വല്ലവരും.
എനിക്കവരെ കുടുംബത്തെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഇത് സത്യമാണ്. ആ ഏറ്റവും തെളിവോട് കൂടിയടി പറഞ്ഞ. നീ പയ്യെ അവനോട് ചോ ചോദിക്കുമ്പോൾ ചോദിച്ചു നോക്കും ഇതൊക്കെ സത്യമാണോന്ന്. ചിലപ്പോൾ അവൻ പറയത്തൊന്നുമില്ല. ഇപ്പം നീ ഇപ്പം അടുക്കാനും നിൽക്കണ്ട. ആ പിന്നെ വേറൊരുത്തണ്ടല്ലേ, അവൻ്റെ പെണ്ടാട്ടി പറയുകയാണേ കൂട്ടുകാരന്മാരെ ഭാര്യമാരെ റൂമിലാണ് ഇവന് എപ്പോഴും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കുടുംബത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്. ഏ രണ്ടവളുമാരെ വെച്ചോണ്ടിരിക്കുന്നതൊന്നും ശരിയാകത്തില്ല.
അത് സാഫി വീടത്തില്ലല്ലേ, അതല്ലേ.
അതുകൊണ്ട് എങ്ങനെയെങ്കിലും അടിച്ചിറക്കാൻ നോക്ക്. പിന്നെ അവനെ നിന്റെ ചരടി കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ കൈവിട്ടു പോവും. അത് ഞാൻ പറയാം. അവനെ ഒരു പെങ്കോന്തനാക്കി നീ മാറ്റണം.
ഉം, ഇതൊക്കെ സത്യം തന്നെ.
അവനെ ദേ നിന്റെ പാവാട ചരടി ഇങ്ങനെ കെട്ടി നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കണം. അല്ലെങ്കിൽ ഇവന്മാരൊക്കെയാണ് അങ്ങ് പറന്നു പോവും. കുടുംബ പാരമ്പര്യം തന്നെ കൊണ്ടോ. ആ നീ കേടാ, പിന്നെ പറയാം ബാക്കി. ഞാൻ പോയി ഇതൊക്കെ ഒന്ന് മാറട്ടെ.
എവിടെ പോന്ന് ഉമ്മ? ഇവിടെ വന്ന് കെടാ.
ആ ഞാൻ അതിഞ്ഞിട്ട് മാറട്ടെ.
ഉം.
ഞാൻ ഇവിടെ കിടക്കാം. എനിക്ക് നിന്റെ അടുത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരട്ടെ. ആ.
അമ്മ പറയുന്നത് ശരിയായിരിക്കും. സഫിയുടെ രണ്ടു മൂന്ന് ദിവസത്തെ പെരുമാറ്റത്തിൽ തന്നെ എനിക്കങ്ങനെ തോന്നുന്നു. മക്കളെയും ഭാര്യയും ഒറ്റയടിക്ക് തള്ളിപ്പറയാവുന്ന ആളാണെങ്കിൽ എന്നെ എന്തുകൊണ്ട് തള്ളിക്കളയത്തില്ല? ഓ, ചാറ് മണ്ട പോയ തെങ്ങുണ്ട്, കാട് പിടിച്ച് ഇച്ചിരി പുരയിടമുണ്ട്. ഇതും കണ്ടിട്ടാണോ എൻ്റെ മോക്ക് ഇതെല്ലാം കൊടുത്തു വിട്ടത്? അത് അവകാശികളായിട്ട് രണ്ട് പെണ്ണുമ്പ ഉണ്ട്. ഇനി അവൻ രണ്ടിൽ നിൽക്കുന്ന മൂന്നിൽ നിൽക്കുന്ന. ആ ഒന്നും വേണ്ടായിരുന്നു. കായ്ക്കത്തൊന്നുമില്ലെന്ന് ഇതൊക്കെ. അഞ്ചാറ് വെള്ളക്കയുണ്ട്. ആ മരുമോനെ ഇനി വന്നേ.
ആ, എന്താ മാമി?
എടാ, ഇത് എത്ര സെന്റിടാ?
മാമി ഇത് പത്ത് മുപ്പത്തഞ്ച് സെന്റ് ഉണ്ട്.
നിന്റെ എത്ര മൂടി തെങ്ങുണ്ട്?
ഏഴെട്ട് മൂടുണ്ട്.
തേങ്ങയൊക്കെ കിട്ടുവോ?
ആ,
പിന്നെ എത്ര രൂപയായി ഇന്നലെ ബില്ല്?
ഒരു ലക്ഷം രൂപ ആയി.
ആ, അത്രേ ആയോളാ. അതിന് ഒരു ലക്ഷം രൂപയ്ക്ക് എന്താ ചെയ്തടാ അവര്?
അത് മാമി പ്രൈവറ്റ് ആശുപത്രിയല്ലേ, കുറേ ടെസ്റ്റൊക്കെ എഴുതി തന്ന്.
ഏ
ഇനി കുറേ ടെസ്റ്റിനും കൂടെയൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ അവിടുന്ന് കിട്ടിയ ആഹാരമൊന്നും കൊള്ളത്തില്ലായിരുന്നു. ഓ, അതിനാണ് ഈ ഒരു ലക്ഷം രൂപ വാങ്ങിച്ചത്.
പ്രൈവറ്റ് ആശുപത്രി കൊണ്ട് പോകണ്ടായിരുന്നു മാമി.
ഏ എന്തോന്ന്? എൻ്റെ മോളെ ഞാൻ വളർത്തിയ അങ്ങനെയല്ല. ഇവിടെ വന്നിട്ടാണ് ആ പെണ്ണിന് ഒരസുഖം വന്നത് തന്നെ. ഏ അവനിക്ക് നിനക്ക് ചോദിച്ചതെല്ലാം അങ്ങോട്ട് തന്നല്ലേ എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടത്. ആശുപത്രി പോകണ്ടായിരുന്നല്ലോ. ഒരു ലക്ഷം രൂപ ചെലവാക്കി. മറ്റവളെ അടിച്ചിറക്കിയില്ലെങ്കിൽ എൻ്റെ പെണ്ണ് ഇവിടെ കിടന്ന് മരിച്ചു പോവും, അതറിയാല്ലേ.
ആ, അവളൊന്നും ചെയ്തതല്ല, അവളൊന്നും പറയണ്ട.
അവളെന്തോ ചെയ്തതാ.
അവളെ അടിച്ചിറക്കിയാലും ഇങ്ങോട്ട് പോകാനും സ്ഥലമില്ല അവൾക്ക്.
കല്യാണത്തിന് മുമ്പ് അതല്ലേ അല്ലേ പറഞ്ഞത്? കല്യാണത്തിന് മുമ്പ് എന്താ പറഞ്ഞത്? അവളെ അങ്ങ് ഒഴിവാക്കാന്ന്.
അവളെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂല മാമി.
പെണ്ണിന് ഗുളികയൊക്കെ കൊടുത്താ?
ഉം.
ആ ഉമ്മ എവിടെ നിന്ന് കണ്ടാ? പുറത്തേക്കുന്നാ? നീ എന്നെ തിരക്കി വന്നോടി ജെസ്സി. നീ അങ്ങ് അകത്ത് കയറ്, പോയി കെടാ, റെസ്റ്റ് എടു. ഉമ്മ ഇത് എവിടെ പോയിരുന്നമ്മ? ഞാൻ ഈ വീടിന്റെ ചുറ്റുമൊക്കെ നോക്കാൻ ഇറങ്ങി. വീടും വസ്തുവൊക്കെ ഒന്ന് കാണണ്ടേ, പിന്നെ അയൽക്കാരൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയടി. എന്നിട്ടുമ്മ അയൽക്കാരെയൊക്കെ കണ്ടാ, പരിചയപ്പെട്ടാ? ആ അങ്ങനെ ആരും സംസാരിക്കാനൊന്നും വന്നില്ല.
എടി, നീ ഇങ്ങനെ പാവമായിട്ട് നിൽക്കല്ലേ. ഞാൻ അന്ന് നിന്റെ വിളിച്ച് ദിവസവും പറഞ്ഞിരുന്നില്ലേ, നീ ഇങ്ങനെയൊക്കെ നിന്നാ ഇതൊന്നും നടക്കത്തില്ല. അവളവിടെ അടുക്കളയില. ആ ആ ആ എടി പെണ്ണെ, നിന്റെ അടുത്ത് ഞാൻ എത്ര തവണ പറഞ്ഞു, എങ്ങനെയെങ്കിലും അതിനെ അങ്ങ് ഒഴിവാക്ക്. അമ്മ, അതെന്നെ കൊണ്ട് പറ്റുന്നില്ല അമ്മ. ഞാൻ പറ്റുന്നിടത്തോളം ഞാൻ ശ്രമിച്ചെന്ന് പറഞ്ഞില്ലേ അമ്മ അടുത്ത്. അമ്മ പറയുന്ന കണക്കല്ല ഞാൻ ചെയ്തില്ല. പറ്റുന്നില്ല. അമ്മയ്ക്ക് പറഞ്ഞു ഇവിടുന്ന് ഇറങ്ങി പോയതുമല്ലേ. ഇതിപ്പോ പത്തൊമ്പത് സെന്റ് ഉണ്ടെന്ന് തോന്നുന്നു. അവൻ എൻ്റെ പറഞ്ഞ് മുപ്പത്തിനാലെന്ന്. എങ്കിലും കുഴപ്പമില്ല, തെങ്ങും പ്ലാവും ഒക്കെ ഉണ്ട്. നമ്മൾ കൊടുത്തതിനൊക്കെ മുതലാ. ഈ പിള്ളാരും അവരും എല്ലാം അവകാശികളായിട്ട് കിടക്കുമല്ലേ. നിനക്കിതിൻ്റെ ഇതൊന്നും അറിഞ്ഞൂടെ? എടി, ഞാനാ വന്ന് കയറുമ്പോ ആ വീട്ടിലെ മൂന്ന് തടിമാടിച്ചികളാ അവളുമാരെന്ന് പറഞ്ഞ. അതാര്? എൻ്റെ നാത്തുകുമാരടി, നിന്റെ പെൺ അപ്പച്ചിമാര്. എന്നിട്ടോ ഉമ്മ എന്താ ഇത്? ഓ, ഗുണ്ടകളെന്ന് പറഞ്ഞാ അതിനപ്പുറമൊന്നുമില്ല. ഗുണ്ട. ഇതൊക്കെ ഇപ്പോഴാണല്ലോ ഉമ്മ പറയുന്നത്. ആദ്യമൊക്കെ ഞാൻ പേടിച്ചടി. അങ്ങനെയായിരുന്നാ? എന്നോടൊന്നും ചെയ്യാൻ വന്നില്ല. ഓ, ഞാൻ എൻ്റെ കെട്ടിയവനെ കൊണ്ട് ആദ്യമേ എസ്കേപ്പായി. എൻ്റെ ഉമ്മാടുത്താ കളി. ഓ, ബാക്കിയുള്ളതൊക്കെ അനുഭവിച്ചെന്ന് പറഞ്ഞാ ഒരു നാത്തൂനെ എടുത്തിട്ട് അടിച്ചടി. അത് ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. അപ്പൊ അതിനെന്ത്? ഓ, അതൊന്നും ഇവിടെ പറയണ്ടുമ്മ. അവളുമാരാ മക്കൾക്കൊന്നും ആരും പെണ്ണ് കൊടുക്കുന്നില്ല. പറഞ്ഞ ആര് കൊടുക്കും? ആ വീട്ടിൽ ഒരു ദിവസം രാത്രി കിടത്തി പൊറപ്പിക്കൂ. ഇപ്പൊ തന്നെ വാർത്തകളിൽ കേണുന്നില്ലേ, സ്ത്രീധനത്തിന് വേണ്ടി അങ്ങനെ ഇത് അങ്ങനെ നിൽക്കുന്നു ഇങ്ങനെ നിൽക്കുന്നു. പെൺപിള്ളാരെ വല്ലവരും കൊടുക്കുവോ? ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കാണും. അധികമായിട്ട് പെൺപിള്ളേരുണ്ടോ? അതും എല്ലാ മക്കളെയും തലയിൽ വെച്ച് വളർത്തുന്ന തള്ളന്മാർ. എന്നിട്ട് പിന്നെ ഉമ്മ കൊടുത്തതാ. ആ, നിന്നെ കൊടുത്തതെന്ന് പറഞ്ഞാൽ നീ ഒറ്റക്കാലി നിന്നിട്ട് പിന്നെ നമ്മൾ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, സമ്പത്തൊക്കെ ഉണ്ട്. പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, കുടുംബക്കാരെല്ലാം മൂന്നും നാലും കെട്ടിയതും പെണ്ണുങ്ങളെ വീടുകൾ പുറം നടക്കുന്നവരും, അതേ ഉള്ളൂ പ്രശ്നം. ഉമ്മ പറഞ്ഞു പറഞ്ഞതേ ഞാൻ നിർത്തിക്കൊള്ളാം സഭയെ. എനിക്കറിയാം സഭ ഇനി വേറെ ഒന്നും പോകത്തില്ല. എനിക്കറിയാം എങ്ങനെ നിർത്തണമെന്ന്. ഉമ്മയുടെ മോള് തന്നെയല്ലേ ഞാൻ. പിന്നെ പിന്നെ നീ നിന്റെ കൈക്ക് അങ്ങ് നിർത്തിയാ മതി. അതിനുള്ള അടവൊക്കെ ഞാൻ പറഞ്ഞു തരാം. ചെല്ല്, നീ അങ്ങ് പോയി കേടാ. ഡി പെണ്ണേ, ഇതോള പേര് ഇതോടി ജെസ്സി.
ആ ആ ഷെമി, ദേ അവക്ക് കുറച്ച് പാലോ ഓട്സോ ഒക്കെ കലക്കങ്ങോട്ട്. പക്ഷെ പെണ്ണിന് ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വയറൊക്കെ ഒന്ന് ശരിയാക്കട്ടെ.
പാല് കാച്ചാനോ? കാ.
എന്താ ഷമി?
ജെസ്സിക്ക് പാല് കാച്ചി കൊടുക്കാനൊക്കെ പറയുന്നു. പാലിതോ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇനി ഇച്ചിരി നേരം ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ. ഇക്ക പാല് കാച്ചി കൊടു.
ഇതിനിപ്പോ പാല് കാച്ചാൻ പാത്രം എവിടെ ഇരിക്കുന്നു? ഏ? ആ കൊള്ളാം. മോളെ നോക്കാൻ വന്ന തള്ള വന്നിട്ട് ഇപ്പൊ എന്റെ അടുത്ത് ചായയും പാലും ഒക്കെ ഇടാൻ പറയുന്നത്. വേണമെങ്കിൽ വന്നിട്ട് കൊടുക്കട്ടെ. ഓ, അതാ പോണ്.